തിയേറ്ററിൽ വന്നു കഴിഞ്ഞ ശേഷം തികച്ചും പേഴ്സണലായൊരു കാര്യത്തിന് ഞാനും ജോൺസൺ തമ്മിൽ ഒന്ന് പിണങ്ങി. അപ്പം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ജോൺസൺ എൻ്റെ അടുത്ത് പറഞ്ഞു, താൻ മ്യൂസിക് ശരിയാകുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി, അല്ലാതെ വേറെ കാര്യങ്ങൾ ഇടപെടണ്ട എന്നു പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലം പാക്കപ്പ് ചെയ്യാം. അങ്ങനെ 9 to 9 ഉണ്ടായിരുന്ന റീ റെക്കോർഡിങ്ങിന് വന്ന ഫുൾ ഓർക്കസ്ട്രയെ ഒരു 11 മണിയായപ്പോൾ ഞാൻ പാക്കപ്പ് ചെയ്ത് പിരിച്ചു വിട്ടു. അത് ശരിക്കും ജോൺസന് ഭയങ്കരമായ വിഷമമുണ്ടാക്കിയിട്ടുള്ള. അങ്ങനെ പുള്ളി നേരെ വീട്ടിൽ പോയി. ഞാൻ വേറെ ആരെയും കൊണ്ടെങ്കിലും മ്യൂസിക് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അത്രയും സീരിയസ് ആയിട്ടുള്ള വണക്കമായിരുന്നു. പക്ഷെ വേറൊരാളെയും എൻ്റെ മനസ്സിൽ വരുന്നില്ല, പ്രത്യേകിച്ചും ആ സിനിമ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസമായ സമയത്ത് ഞാൻ സേതു മണ്ണാർക്കാരനെ ജോൺസൻ്റെ വീട്ടിലേക്ക് വിട്ടു. പുള്ളിയാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. അപ്പോൾ റാണി പറഞ്ഞു, ജോൺസൻ്റെ വൈഫ് പറഞ്ഞു, അന്ന് തിയേറ്ററിൽ നിന്ന് വന്നിട്ട് എന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ പുള്ളിക്കും പ്രയാസമുണ്ട്. അപ്പം ജോൺ പറഞ്ഞു, സത്യേട്ടൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചെല്ലാൻ പറഞ്ഞു. അപ്പം ജോൺസൺ സേതുവിൻ്റെ അടുത്ത് പറഞ്ഞത്, അന്നത്തെ വഴക്കിനെ പറ്റിയിട്ട് സത്യനോ രക്ഷ എന്നോട് മിണ്ടരുത് എന്ന് പറഞ്ഞു.
ആ പോളണ്ടിനെ കുറിച്ച് സംസാരിക്കരുത്, വേറെ എല്ലാ എന്താണ് പറയാ.
ഓണനെ പറ്റി മിണ്ടരുത്. ഞാൻ പറഞ്ഞു ഓക്കെ.